കഴിഞ്ഞ ദിവസം എൻ്റെ മോള് വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞിട്ട്. ഇത് തമാശക്ക് പറഞ്ഞതല്ല കേട്ടോ, നിങ്ങളെല്ലാവരും സീരിയസ് ആയിട്ട് എടുക്കണം. നിങ്ങൾ മാക്സിമം ഇത് എല്ലാവരിലേക്കും എത്തുന്ന രീതിയിൽ, അതായത് ഇത് ഈ റോഡിന് മാറ്റം വരുത്തുന്ന പറ്റുന്ന രീതിയിൽ ഇത് ഷെയർ ചെയ്യണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ്. ഇപ്പം ഞാനിതിൻ്റെ കാരണം പറയാം. ഇത് പൂതങ്ങാൻ, അതായത് മടിക്കൈ പഞ്ചായത്തിലെ, അത് കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് മടിക്കൈ പഞ്ചായത്തിലെ 1-ാം വാർഡിൻ്റെ റോഡാണിത്. ഈ റോഡ് പൂതങ്ങാനം പെരൂർ റോഡാണ്, പെരൂർ പൂതങ്ങാനം റോഡാണ് ഉള്ളത് ഇവിടെ. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് പറയേണ്ട ആവശ്യമുണ്ടോ, ഇവിടെയുള്ള കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, മെമ്പർമാരോടും ഇവിടെ പഞ്ചായത്തിലും കാര്യങ്ങളൊക്കെ ഇവർക്ക് അറിയാം. ഞാനിവിടെ 12 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട്. ഈ 12 വർഷത്തിൽ ഇതുവരെ മാറിയിട്ടില്ല റോഡ്. അപ്പോഴും അവർ ഈ പ്രോബ്ലം അനുഭവിക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ എൻ്റെ മോളിൽ കഴിഞ്ഞ വർഷമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിന് മുമ്പത്തെ വർഷം എൻ്റെ ഹസ്ബൻഡാണ് കൊണ്ടാക്കിക്കൊണ്ടായിരുന്നത് സ്കൂളിലേക്ക്. പിന്നെ ഈ വർഷം അവർ പറഞ്ഞിട്ട് വേനൽക്കാലത്തൊക്കെ ബസ് എങ്ങനെ കഷ്ടിച്ചാ മുകളിൽ കയറുന്നത്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ, വെള്ളം വന്നു കഴിഞ്ഞാൽ അത് ഇതാണ്, എന്താണ്, ടാറിങ് ഇട്ട റോഡല്ല, ടാറിങ്ങും വേറൊന്നും ഇടാത്ത ചളിയുള്ള ഒരു കുന്ന് പോലത്തെ റോഡാണ്. ചെറിയ കുന്നാണ്, പക്ഷേ അത് കുറച്ച് നീളത്തിൽ ഇങ്ങനെ ഉള്ളതുകൊണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ആ മണ്ണ് ഭയങ്കര ചളിയായതുകൊണ്ട് ടയർ അവിടെ കിടന്ന് ഇങ്ങനെ ഉരുളുന്നല്ലാതെ കയറൂല. ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് നമ്മുടെ സ്കൂളിൻ്റെ ടീച്ചേഴ്സ്മാർ റിക്വസ്റ്റ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും ഒരു ബസ് വന്നിട്ട് അതിന് കംപ്ലൈൻ്റ് ആയി, പിന്നെ അടുത്ത വേറെ ബസ് ഇങ്ങനെ മാറ്റിയിട്ട് അവർ കുട്ടിക്ക് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് ഇപ്പം എല്ലാവരും പറയും നമ്മളൊക്കെ പണ്ട് നടന്നിട്ടല്ലേ പോയത്. നടന്നിട്ട് പോകാൻ പറ്റാഞ്ഞിട്ടല്ല, ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്, ബ്യൂട്ടീഷ്യനാണ്. നമുക്ക് വരുമാനം ഒരാളുടെ വരുമാനം കൊണ്ട് ജീവിച്ച് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ രണ്ടാളും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ വരുമ്പോൾ അവരെ കൊണ്ടാക്കാൻ കഴിഞ്ഞാൽ വൈകുന്നേരം കൊണ്ടാക്കാൻ എനിക്ക് പറ്റില്ല. പക്ഷെ നിങ്ങൾ പറയും എന്താ നേരത്തെ, നമ്മളെ പാർലറിൽ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർക്ക് സർവീസ് ചെയ്തുകൊണ്ട് എടുക്കുന്ന എൻ്റെ മോളെ കൊണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് പോകാൻ പറ്റൂല. അപ്പോൾ എന്തെങ്കിലും ഞാൻ എന്ത് ചെയ്യണം, ജോലി രാജിവെക്കേണ്ട, അല്ലെങ്കിൽ ജോലി മതിയാക്കിയിട്ട് വീട്ടിലിരിക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നാൽ നമുക്ക് ആരും സഹായിക്കാനൊന്നുമില്ല, നമ്മൾ തന്നെ വേണം. ഇപ്പം ഏത് പാർട്ടി വന്നാലും ഭരണം വന്നാലും എന്ത് വന്നാലും നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ തന്നെ പണിയെടുക്കണം. പക്ഷേ ഇത് നമ്മളെ വീടിൻ്റെ റോഡായിരുന്നെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ എൻ്റെ താലിമാല പണയം വെച്ചിട്ടാണെങ്കിൽ ഞാൻ റോഡ് ശരിയാക്കിയാണ്. ഇപ്പം ഞാൻ പഞ്ചായത്തിനോട് പറയുകയാണ്, നിങ്ങൾ ഈ റോഡ് ശരിയാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നാട്ടുകാരും അവിടെ അതിലെ പോണ റോഡുകാരും ഒക്കെ കൂടിയിട്ട് നമ്മൾ ആ റോഡ് ശരിയാക്കിക്കോളാം. നിങ്ങൾ പറയണം ഞങ്ങൾക്കിത് പറ്റൂല, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ ചെയ്തോളും. വന്നില്ലെങ്കിൽ ഞാൻ തന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ മോളുടെയും എൻ്റെയും മാലയൊക്കെ വിറ്റിട്ട് വേണമെങ്കിൽ ഞാൻ ആ റോഡിന് എന്തെങ്കിലും സൗകര്യം ചെയ്തോളും. കാരണം മക്കളെ സ്കൂളിൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് രാവിലെ മുതൽ വൈകുന്നേരം വന്ന് എൻ്റെ ഹസ്ബൻഡെല്ലാം പണി അതായത് പണിയെടുത്ത് വരുന്നത് എന്താ വെച്ചാൽ ഞങ്ങളുടെ മക്കൾ നല്ല രീതിക്ക് വിദ്യാഭ്യാസം കൊടുക്കണം എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഞങ്ങൾക്ക് കിട്ടാത്ത പോയ വിദ്യാഭ്യാസങ്ങൾ നമ്മളെ മക്കൾക്ക് കിട്ടണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള സൗകര്യം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാണ്? ഞാൻ 12 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അവിടെ വന്നിട്ട് ആ റോഡിന് ഒരു മാറ്റം വന്നിട്ടില്ല. ആ റോഡ് അപ്പോഴങ്ങനെ തന്നെയാണ്, ഇപ്പോഴങ്ങനെ, അതിന് മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ പറയാഞ്ഞിട്ടോ പരാതിപ്പെടാഞ്ഞിട്ടോ എന്നല്ല, ഈ റോഡ് ഇത്രയും വർഷമായിട്ട് ഇവർക്ക് കാണുന്നില്ലേ? അവിടെയുള്ള മെമ്പർക്ക് കാണുന്നില്ലേ? ഇത് നമ്മൾ അറിയിക്കാഞ്ഞിട്ടല്ല. ഞാൻ അവിടെ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നമ്മളിത് അറിയിച്ചിട്ടുണ്ട്, അവരിത് എന്താണ് കെയർലെസ് ആയിട്ട് എടുക്കണത്, അവർക്ക് അവർ പോകേണ്ട വഴിയല്ല. ഈ വാർഡ് എന്ന് പറയുമ്പോൾ ഒരു സൈഡിലുള്ള റോഡാണിത്. ഈ റോഡിൽ പോണവർക്ക് മാത്രമേ ഈ റോഡിൻ്റെ അത്യാവശ്യമുള്ളൂ, ബാക്കി ആ സൈഡിലുള്ളവർക്ക് ഈ റോഡിൻ്റെ ആവശ്യമില്ല. ഇത് പറയുന്ന സീരിയസ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ, ഞാനീ ചെയ്യുന്നത് ഇതൊരു നമ്മുടെ പേഴ്സണൽ കാര്യം അല്ല, എൻ്റെ പേഴ്സണൽ, എൻ്റെ വീട്ടിലേക്കുള്ള റോഡ് ശരിയാക്കണം എന്നല്ല പറയണം. നിങ്ങൾ കൂടുതൽ ചെയ്യണ്ടെന്നേ. ആ സൈഡിലുള്ള ആ റോഡ്, ആ കയറാത്ത ഭാഗങ്ങൾ രണ്ട് ഭാഗത്തുണ്ട്, അത് രണ്ടൊന്ന് ശരിയാക്കിയാൽ മതി. അത്രയെങ്കിലും ഒന്ന് ചെയ്തുകൂടാ? കാരണം ഭയങ്കര വിഷമമുണ്ട് വെച്ചാൽ ഭയങ്കര വിഷമമുണ്ട്. എൻ്റെ മോള് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ആ റോഡിൻ്റെ അവിടെ എത്തുമ്പോൾ പറയണത് എന്താ പറയുക, വീട്ടിൽ വന്നിട്ട് പറയണത്, എനിക്ക് ആ റോഡിൻ്റെ അവിടെ എത്തുമ്പോൾ അമ്മേ ബസ് കയറുമോ കയറുമോ എന്ന് പറഞ്ഞിട്ട് അവളുടെ മനസ്സിങ്ങനെ പടച്ചോണ്ടിരിക്കണെന്ന്. അപ്പം നമ്മുടെ മക്കളുടെ വിഷമം നമ്മളോടല്ലേ അവർ വന്നിട്ട് പറയാം. എന്തായാലും ഇങ്ങനെ വന്നിട്ട് പറഞ്ഞിട്ടിപ്പോൾ ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് റിക്വസ്റ്റാണ്, ഇത് പാർട്ടി അങ്ങനെ ഒന്നും കണ്ടില്ല നിങ്ങൾ കാണരുത്. നമുക്ക് ആ റോഡൊന്ന് ശരിയാക്കി തരാൻ. അത് നിങ്ങൾക്ക് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടുകാർ ഞങ്ങൾ ചെയ്തോളൂ. നിങ്ങൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. നമ്മൾ നാട്ടുകാരില്ലെങ്കിൽ നമ്മൾ കുടുംബക്കാർ ഞങ്ങളെ അവിടെ അങ്ങനെ ചെയ്തോളൂ. ഇതൊരു റിക്വസ്റ്റാണ്.